വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഷീല മലയാള സിനിമയിൽ സ്വന്തമാക്കിയ സിംഹാസനം. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നായികയാണ് ഷീല. അവരുടെ അഭിനയ ജീവിതം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന്റെ പ്രതിഫലനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും ഷീല മലയാള സിനിമയിൽ സജീവമായിരുന്നു. മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാർ നായിക എന്ന് ഷീലയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഷീലയ്ക്ക് ലഭിച്ചതുപോലെ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ മറ്റൊരു നടിക്കും ലഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഓരോ കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ ഷീല അവതരിപ്പിച്ചിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രങ്ങളിലും കുടുംബ ചിത്രങ്ങളിലും റൊമാൻറ്റിക് സിനിമകളിലുമെല്ലാം ഷീല തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ സംവിധായകരുടെയും ചിത്രങ്ങളിൽ ഷീല അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്ത നോവലുകൾ സിനിമകളാക്കി മാറ്റിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു ഷീലയ്ക്ക് മലയാളത്തിൽ. സി വി രാമൻ പിള്ളയുടെ മാർത്താണ്ഡവർമ്മ, എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം, തകഴി ശിവശങ്കർ പിള്ളയുടെ ചെമ്മീൻ തുടങ്ങി സാഹിത്യപരമായ ആഴമുള്ള ചിത്രങ്ങളിലെല്ലാം നായികയായി തിളങ്ങിയത് ഷീലയായിരുന്നു. ഈ കഥാപാത്രങ്ങൾക്ക് ഷീല ജീവൻ നൽകി അവരെ അക്കാലത്തെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാക്കി മാറ്റിയിരുന്നു. സത്യൻ, നസീർ തുടങ്ങി മഹാന്മാർക്കോ എല്ലാം ഒപ്പം ഷീലയുടെ കെമിസ്ട്രി പ്രേക്ഷകർക്ക് എപ്പോഴും പ്രിയപ്പെട്ടതായിരുന്നു. ഷീലയുടെ അഭിനയം കേവലം അഭിനയം മാത്രമായിരുന്നില്ല, അത് കഥാപാത്രത്തിന്റെ ആത്മാവിനെ തൊട്ടറിയുന്ന ഒന്നായിരുന്നു. അവരുടെ കണ്ണുകളിൽ ഭാവങ്ങളും ശബ്ദത്തിന്റെ വ്യതിയാനങ്ങളും ഓരോ കഥാപാത്രത്തെയും അവിസ്മരണീയമാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഷീലയുടെ കഥാപാത്രങ്ങൾ എന്നും തങ്ങി നിന്നിരുന്നു. ദേശീയ പുരസ്കാരവും നിരവധി സംസ്ഥാന പുരസ്കാരവും ഷീലയെ തേടിയെത്തിയിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഷീലയുടെ സ്ഥാനം അതുല്യമാണ്. അവരുടെ അഭിനയ ജീവിതം പുതിയ തലമുറയിലെ നടിമാർക്ക് ഇന്നും ഒരു പ്രചോദനമാണ്. ഇന്നും മലയാള സിനിമയിൽ എണ്ണം പറഞ്ഞ നടിമാരുടെ പട്ടികയിൽ ഷീലയുടെ പേര് മുൻപന്തിയിൽ നിൽക്കുന്നു. മലയാള സിനിമയുടെ നിത്യഹരിത നായികയായി ഷീല എന്നും ഓർമ്മിക്കപ്പെടും. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.